നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Malappuram ജില്ലയിൽ തിരുനാവായ പഞ്ചായത്ത് എടക്കുളം ദേശത്ത് ചിറ്റകത്ത് പൊറ്റമ്മൽ കോയ ആയിഷ ദമ്പതികളുടെ മൂത്തപുത്രനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ജനിച്ച് ഒരു വയസ്സ് പൂർത്തിയാവും മുമ്പേ പോളിയോ ബാധിച്ച് വൈകല്യം പിടികൂടിയ ബഷീർ ശരീരം തളർന്നെങ്കിലും മനസ്സ് തളരാതെ വൈകല്യത്തെ തോൽപ്പിച്ച് അധ്യാപകനായും തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ ഒരു സാധാരണ കർഷകനായി മാറിയ ബഷീർ മാസ്റ്റർ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Malappuram ജില്ലയിൽ തിരുനാവായ പഞ്ചായത്ത് എടക്കുളം ദേശത്ത് ചിറ്റകത്ത് പൊറ്റമ്മൽ കോയ ആയിഷ ദമ്പതികളുടെ മൂത്ത പുത്രനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ ജനിച്ച് ഒരു വയസ്സ് പൂർത്തിയാകും മുമ്പേ പോളിയോ ബാധിച്ച് വൈകല്യം പിടികൂടിയ ബഷീർ ശരീരം തളർന്നെങ്കിലും മനസ്സ് തളരാതെ വൈകല്യത്തെ തോൽപ്പിച്ച് അധ്യാപകനായും തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ ഒരു സാധാരണ കർഷകനായി മാറിയ ബഷീർ മാസ്റ്റർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ എസ് എസ് എൽ സിയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അഫ്സൽ ഉൽ ഉലമ പ്രിലിമിനറിയും പാസ്സായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിറമരുതൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ താൽക്കാലിക അറബിക് ടീച്ചറായും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കാടഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്ഥിരം അറബിക് ടീച്ചറായും ഔദ്യോഗിക ജീവിതത്തിന് തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് G M L P S വലിയ പറപ്പൂർ സ്കൂളിലേക്ക് ട്രാൻസ്ഫറായി ഇരുപത്തിരണ്ട് വർഷം അവിടെ സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ എടക്കുളം ജി എം എൽ പി സ്കൂളിലേക്ക് ട്രാൻസ്ഫറായി എട്ട് വർഷം അവിടെയും സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിന് ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. കാർഷിക കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം വിദ്യാഭ്യാസകാലം മുതൽ തന്നെ കാർഷിക പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരുന്നു. രണ്ടായിരത്തിയേഴിൽ മുപ്പതിലേറെ വർഷങ്ങളായി തരിശായി കാട് പിടിച്ചു കിടന്നിരുന്ന തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ എടക്കുളത്തും വൈരങ്കോടുമായി നാൽപ്പതോളം ഏക്കർ സ്ഥലം കൃഷിയോഗ്യമാക്കിയതോടെയാണ് ഇദ്ദേഹം നാടിന്റെ പ്രശംസ പിടിച്ചുപറ്റിയത്.
ഞാൻ ഈ കാർഷിക രംഗത്ത് അൽഹംദുലില്ലാ ദൈവന്റെ അനുഗ്രഹത്തോടു കൂടി വളരെ സജീവമായി മുന്നോട്ട് പോവാണ്. ഒരു കാർഷിക കുടുംബത്തിൽ ജനിച്ച എനിക്ക് മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയ ഊർജമാണ് ഈ കാർഷിക രംഗത്തേക്ക് വരാൻ എന്നെ കൂടുതൽ പ്രേരിപ്പിച്ചത്. നിന്ന് ഒരു മണി നെല്ല് ഒരു ഉറുമ്പ് കൊണ്ടുപോയാൽ അതിൻ്റെ ഫലം എനിക്ക് ആഖിറത്തിൽ ഖബറിൽ ലഭിക്കും.
അതിന് ഞാൻ എസ് എച്ച് പോയി. ആ ഒരു പ്രചോദനമാണ് സത്യം പറഞ്ഞാൽ ഈ കാർഷിക രംഗത്തേക്ക് എടുത്തു ചാടാനും അതിൽ നിന്ന് അത് മാറാതെ മനസ്സ് സൂക്ഷിക്കാനും കഴിഞ്ഞത്.
മുഖ്യ കൃഷിയിനമായ നെല്ല്, പയർ, ചോളം എന്നിവ കൃഷി ചെയ്തും കൂടാതെ കാർഷിക രംഗത്തു നിന്നും വിട്ടുപോയ പഴമക്കാരായ കർഷകരെയും യുവാക്കളെയും കാർഷിക രംഗത്തേക്ക് കൊണ്ടുവരികയും ചെയ്തുകൊണ്ട് കാർഷിക വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ ബഷീർ മാസ്റ്റർക്ക് കഴിഞ്ഞു.
പഴയകാലത്ത് കൃഷിക്കാരൊക്കെ നിർത്തിപ്പോയവരെ ഞാൻ അടുത്ത് വിളിച്ചു വരുത്തി നിങ്ങളെ രംഗത്തിറങ്ങണം എന്ന് പറഞ്ഞ് പടിക്കിനകത്ത് മൊയ്തു ഹാജി പിന്നെ അങ്ങനത്തെ ആളുകളൊക്കെ ഞാൻ വീണ്ടും കർഷക രംഗത്തേക്ക് വലിച്ചിറക്കുകയും പിന്നെ യുവാക്കളായ ഉമ്മർ, അസൈനാർ, പിന്നെ അതുപോലത്തെ ആളുകൾക്ക് പിന്നെ മാറിന്നാ പറ്റില്ല എന്ന് പറഞ്ഞ് അവരെ കാർഷിക രംഗത്തേക്ക് വലിച്ചിറക്കി അവരും എല്ലാവരും കൂടി സപ്പോർട്ടോട് കൂടെയാണ് ഞാനിപ്പോൾ കാർഷിക രംഗത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനഞ്ചിൽ അസംഘടിതരായ ക്ഷീരകർഷകരെ സംഘടിപ്പിച്ച് എടക്കുളം ക്ഷീരോത്പാദക സംഘം രൂപീകരിച്ച് പാൽ സംഭരണ വിപണന രംഗത്ത് കയ്യൊപ്പ് ചാർത്തുകയും ചെയ്തു. വീട് കേന്ദ്രീകരിച്ച് ആട്, പശു, താറാവ്, കോഴി, മത്സ്യം എന്നിവ വളർത്തുവരുന്നുണ്ടിപ്പോൾ.
അതേപോലെ തന്നെ പാലുൽപ്പന്നങ്ങൾ ഉണ്ടാക്കി പിന്നെ വിപണിയിലിറക്കുക. ഏറ്റവും നല്ല പോഷകാഹാരമായ പാല് നമ്മുടെ നാട്ടിൽ വീട് വീടാന്തരം എത്തിക്കുന്ന ഒരു പരിപാടി, ലോക്കൽ സെയിൽ. അതേപോലെ നെയ്യ്, തൈര്, മോര്, യോഗർട്ട് പോലത്തെ സാധനങ്ങൾ നിർമ്മിച്ച് പിന്നെ ജനങ്ങൾക്ക് ആവശ്യമായ സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുക.
തന്റെ മകൻ മുഹമ്മദ് സിയാദുദ്ദീനെ മുന്നിൽ നിർത്തി സമ്പൂർണാഹാരമായ പാലിന്റെ തന്റെ കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയോടെയും അധ്വാനത്തോടെയും വിപണനം നടത്തിക്കൊണ്ടിരിക്കുന്നിപ്പോൾ. എല്ലാ കാർഷിക രംഗത്തെയും വിജയത്തിന് പിന്നിൽ ഭാര്യ, മക്കൾ, മരുമക്കൾ, സഹോദരങ്ങൾ, അയൽവാസികൾ എന്നിവരുടെ നിസ്സീമമായ പിന്തുണയുണ്ടെന്ന് ബഷീർ മാസ്റ്റർ പറയുന്നു.
ഇന്ന് എൻ്റെ വീട്ടിൽ എന്നെക്കൊണ്ട് പറ്റില്ലെങ്കിൽ എൻ്റെ മകൻ അതിലേക്ക് പ്രചോദനാവുകയും അവൻ മുഖേന ഇന്ന് പതിനൊന്ന് പശുവും മൂന്ന് എരുമയും പിന്നെ ആടും കുട്ടികളും താറാവ്, കോഴി, പിന്നെ അതേപോലെ രണ്ട് പ്രധാനപ്പെട്ട മത്സ്യക്കുളം, വരാൽ കൃഷി, പിന്നെ വാള കൃഷി, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വീട്ടിലുള്ളത്. അതിൽ നമ്മളുടെ കുടുംബത്തിലെ ഭാര്യ, ഭാര്യക്കാണ് കൂടുതൽ അധ്വാനമുള്ളത്. മരുമകൾ, മകന്, ഞങ്ങൾ നാല് പേരും അതിൽ ഫുൾ ഇൻവോൾവ്ഡ് ആണ്.
സ്വയംഭരണ സ്ഥാപനങ്ങൾ, കൃഷിഭവൻ, നാട്ടിലെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ സംഘടനകളുടെ പിന്തുണയും പ്രോത്സാഹനങ്ങളുടെയും ഫലമായി നിരവധി അവാർഡുകളും ഇദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്.
ജൈവരാസ സമ്മിശ്ര കൃഷിരീതിയാണ് ബഷീർ മാസ്റ്റർ പിന്തുടരുന്നത്. തണ്ടുതുരപ്പൻ, ഓലപ്പുഴു തുടങ്ങിയ കീടങ്ങൾക്കെതിരെ മുട്ടക്കാട് വെച്ചും ചാണകം, ഗോമൂത്ര മിശ്രണം, ബയോഗ്യാസ് ടെറി തുടങ്ങിയ ജൈവിക വളങ്ങളും ഉപയോഗിച്ചാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. പച്ചിലവളത്തിന് പയർ വിതച്ച് മണ്ണിൽ ചേർത്ത് മണ്ണിന്റെ സമ്പുഷ്ടീകരണം സാധ്യമാക്കുന്നതിന് ഇദ്ദേഹത്തിന് പ്രത്യേക കഴിവുണ്ട്. ജലസേചന രംഗത്ത് നാമാവശേഷമായിരുന്ന വാലില്ലാപ്പുഴ, നീറ്റിങ്ങരത്തോട് എന്നിവ പുനരുദ്ധീകരിച്ച് ആവശ്യമായ സ്ഥലങ്ങളിൽ വി സി ബികൾ സ്ഥാപിച്ച് ജലസേചനം ഉറപ്പുവരുത്തുന്നതിലൂടെ നാടിന്റെ ജലക്ഷാമത്തിന് ഒരു പരിധിവരെ ശാശ്വത പരിഹാരം കണ്ടെത്തുവാനും ഇദ്ദേഹത്തിന് കഴിഞ്ഞു. മൺസൂൺ സമയങ്ങളിൽ തീവ്രമായ മഴ പെയ്യുമ്പോഴുണ്ടാവുന്ന വെള്ളക്കെട്ടിൽ നിന്ന് കൃഷിയെയും താഴ്ന്ന പ്രദേശത്ത് താമസിക്കുന്ന പാവപ്പെട്ട താമസക്കാർക്ക് ഇടയ്ക്കിടെ വീട്ടിൽ വെള്ളം കയറി പലായനം ചെയ്യുന്ന അവസ്ഥയ്ക്കൊരു പരിഹാരം കണ്ടെത്തുവാനും മാസ്റ്റർ ചെയ്ത പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണ്. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ കൃഷിയിടങ്ങളിൽ പച്ചപ്പരവതാനി വിരിച്ചുകൊണ്ട് പുതിയ കർഷകർക്ക് വേണ്ട സഹായ സഹകരണങ്ങളും കൃഷിരീതിയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും ഇദ്ദേഹം നൽകി വരുന്നു. സ്വന്തം അധ്വാനിച്ചുണ്ടാക്കുന്ന കൃഷിയിടങ്ങളിലെ വിളവെടുപ്പ് നൂറുമേനിയിൽ ലാഭവും വരും, പുതുതലമുറയ്ക്ക് നല്ല ഭക്ഷണരീതിയുടെ അനുഭവവും സമ്മാനിക്കുമെന്ന് മാസ്റ്റർ പറയുന്നു.
വിഷരഹിതമായ ഭക്ഷണം നമുക്ക് ലഭ്യമാണെങ്കിൽ ഈ സംസ്കാരം നമ്മൾ നിലനിർത്തേണ്ടതുണ്ട്. അത് നിലനിർത്തിയിട്ടില്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നും പിന്നെ അതേപോലെ ആന്ധ്രാപ്രദേശ്, ഹരിയാന പോലത്തെ സ്ഥലത്ത് അതിശക്തമായ വിഷലിപ്തമായ ഭക്ഷണ സാധനങ്ങൾ ഭക്ഷിച്ച് നമ്മളെ കേരളം കൂടുതൽ പിന്നെ ആരോഗ്യാവസ്ഥ വളരെ മോശമാകുന്ന രൂപത്തിലേക്ക് എത്തേണ്ട ഗതികേടിലേക്ക് എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ചെറുപ്പക്കാരായ യുവാക്കളും യുവതികളുമൊക്കെ ഈ കാർഷിക രംഗത്തേക്ക് ഇറങ്ങി വരണമെന്നാണ് എനിക്ക് യുവസമൂഹത്തോട് പറയാനുള്ളത്.
പഞ്ചായത്ത് തല പുരസ്കാരങ്ങളും ക്ലബ് സാംസ്കാരിക പ്രവർത്തകരുടെ നിരവധി അംഗീകാരങ്ങളും അവാർഡുകളും കരസ്ഥമാക്കിയ ഇദ്ദേഹം തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ ഒരു അഭിമാന കർഷകനാണ്. സംസ്ഥാനത്തെ ഭിന്നശേഷി കർഷകൻ എന്ന ആദരവും ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്.